ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, എന്ന് പ്രത്യേകിച്ച് നമ്മൾ ഒരു നന്മ പറഞ്ഞ ജന നിങ്ങളുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആഴ്ചയിലൊരു പ്രാർത്ഥന തീർച്ചയായിട്ടും അത് ന്യായവും യുക്തവുമാണ്. ഈ മാസത്തിലെ ഓ വേറെ മാസത്തിന്റെ ബ്ലെസ്സിങ്ങുകൾ കഴിഞ്ഞതിന് ശേഷമുള്ള ബാക്കി പ്രാർത്ഥനകൾ നടന്നിട്ടുമില്ല അല്ലേ? ഓക്കെ ഓക്കെ അത് നമുക്ക് തന്നെ നമുക്ക് വരുന്ന ദിവസങ്ങൾ ഞാനത് വിട്ടുപോയായിരുന്നു കേട്ടോ, പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് വാർത്ത. പിന്നെ നിങ്ങൾക്കൊരു കാര്യം നിങ്ങളെ അറിയിക്കാനായിട്ടുള്ള ഇതാണ്. അതായത് നമുക്ക് ഓഗസ്റ്റ് മാസം പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ നമുക്ക് നമ്മുടെ വാഴക്കുളത്ത് അഭിഷേകാഗ്നി സിസ്റ്റേഴ്സിന്റെ അവരുടെ മിസ് സെന്ററിൽ യുവജനങ്ങൾക്ക് വേണ്ട ധ്യാനം. കഴിഞ്ഞ മാസം യുവജനങ്ങൾക്ക് വേണ്ടി ധ്യാനം ഉണ്ടായിരുന്നില്ല. കറക്റ്റ് നൂറ് സീറ്റേ ഉള്ളൂ. അപ്പൊ അതാ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേർക്ക് പത്ത് മുന്നൂറ് പേര് ബുക്ക് ചെയ്യാൻ നോക്കിയതാണ്, പക്ഷേ ആകെ നൂറ് പേർക്കല്ലേ പറ്റുള്ളൂ. അപ്പൊ വീണ്ടും അടുത്ത ധ്യാനം വെച്ചിരിക്കുകയാണ്. അപ്പൊ ഞാൻ എന്റെ കാർഡ് ഇട്ടേക്കാം, നിങ്ങൾക്ക് പിന്നെ ബുക്ക് ചെയ്യുന്ന നമ്പറിലേക്ക് വിളിച്ച് യുവജനങ്ങൾക്കാണ് കേട്ടോ, അതിന് വേണ്ടി ബുക്ക് ചെയ്യണം കേട്ടോ. ശരിക്കും ആ ധ്യാനം കൂടുതൽ വലിയ അനുഗ്രഹപ്രദമാണ്. അധികം ദിവസം ഇല്ലാതാണ് എന്ന് പറഞ്ഞ് വ്യാഴം അല്ലെ വ്യാഴാഴ്ച പത്ത് മണിയായിരിക്കും, വ്യാഴം, വെള്ളി, ശനി, ഞായർ. ശരിക്കും പറഞ്ഞാൽ നാല് ദിവസമേ ഉള്ളൂ, മൂന്നര മൂന്നര ദിവസം. അപ്പൊ അത് വലിയൊരു അനുഗ്രഹമായിരിക്കും ധ്യാനം കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും യുവജനങ്ങളെ പ്രത്യേകം ക്ഷണിക്കുകയാണ് കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കിന്നൊരു നന്മ പറഞ്ഞു നിങ്ങളുടെ എല്ലാ വ്യക്തിപരമായ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് ഒരുപാട് മധ്യസ്ഥ പ്രാർത്ഥന വലിയ അനുഗ്രഹമായിരിക്കും. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് മുഖ്യദൂതൻ അടുത്തു വരുന്ന സമയം. ഹല്ലേലൂയ. നല്ലൊരു വചനം, തോബിത്ത് പന്ത്രണ്ട് പന്ത്രണ്ട്, Book of Tobit chapter twelve verse twelve. എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, മുഖ്യദൂതന്മാർ എപ്പോഴും നമ്മുടെ നമ്മളെ സഹായിക്കാൻ വേണ്ടിയാണ്. മാലാഖമാര്, അവിടെ മുഖ്യദൂതന്മാർ ഗബ്രിയേൽ, മിഖായേൽ, റഫായേൽ, അങ്ങനത്തെ ദൂതന്മാര്, ഇവരൊക്കെ വരുന്ന ചില പ്രത്യേക സമയവും സാഹചര്യമുണ്ട്. നിങ്ങളെ വചനം കേട്ടോ കേട്ടോ. ഇവിടെ റഫായേൽ ദൂതൻ തന്നെ തന്നെ തോബിത്ത്, തോബിയാസ് ആ കുടുംബത്തിന് വെളിപ്പെടുത്തുമ്പോൾ പറയുകയാണ്, നീയും നിന്റെ മരുമകൾ സാറായും പ്രാർത്ഥിച്ചപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന പരിശുദ്ധനായവനെ ഞാൻ അനുസ്മരിപ്പിച്ചു. എന്നിട്ട് പറയാ, നീ മൃതരെ സംസ്കരിക്കുമ്പോൾ നിന്നോടൊത്ത് ഞാനുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളെ ഇങ്ങോട്ട് നോക്ക്. അപ്പോഴേ മുഖ്യദൂതൻ വലിയ മാലാഖ അടുത്ത് വരുന്ന എപ്പോഴാ? രണ്ട് സമയത്താണ്. ഒന്ന്, നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ മുഴുവൻ ദൈവസന്നിധിയിൽ അനുസ്മരിപ്പിക്കുക എന്നൊരു ദൗത്യം ഈ മാലാഖയ്ക്കുണ്ട്, മുഖ്യദൂതൻ. അതുപോലെ തന്നെയുള്ള അടുത്തൊരു ദൗത്യമാണ്, നമ്മൾ നന്മ ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നവരാണ് ഈ മുഖ്യദൂതന്മാർ. നീ മൃതരെ സംസ്കരിക്കും, അത് അത്ര റിസ്ക് ഉള്ളൊരു കാര്യമായിരുന്നു. മുഖ്യദൂതന്മാർ മിഖായേൽ, ഗബ്രിയേൽ എന്നൊക്കെ പറഞ്ഞ നിസ്സാരമല്ല. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അത്രയും റിസ്ക് ഉള്ള ആ മൃതസംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് അങ്ങനെ സംസ്കരിച്ചു കഴിഞ്ഞാൽ രാജാവ് തലവിട്ടു.
അത്ര റിസ്കിൽ പുള്ളി ആ നന്മ ചെയ്യും. അപ്പോൾ തന്നെ ശരിക്കും സിൻസിയർ ആയിട്ട് ഒരു നന്മ ചെയ്യുമ്പോൾ മാലാഖമാരുടെ വലിയൊരു സഹായം ഉണ്ടാവും. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന ദൈവത്തിനെ അനുസ്മരിപ്പിക്കുന്നവരാണ് മാലാഖമാർ. അപ്പൊ അതുകൊണ്ട് എൻ്റെ സഹോദരൻ നമ്മുടെ ജീവിതത്തിൽ ഇത് ഓർക്കണം, നമ്മൾ ഒറ്റയ്ക്കല്ല. അതുകൊണ്ടല്ലേ നമ്മള് നമ്മള് പറഞ്ഞ സഹനസഭ, സമരസഭ, വിജയസഭ, മാലാഖമാരുടെ, വിശുദ്ധരുടെ, അല്ല പുണ്യവാന്മാരുടെ ഐക്യം, ഇതുമാത്രം കാര്യങ്ങളാ സഭയിൽ. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ നമ്മുടെ കാര്യം ഓർക്കണം. ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രത്യേക തരത്തിൽ നമ്മൾ അന്വേഷിക്കുമ്പോൾ മാലാഖ കൂടെയുണ്ട്, ഉറപ്പായിട്ടുമുണ്ട്. അങ്ങനെ വിശ്വാസം അങ്ങോട്ട് മുന്നോട്ട് പോക്കോ. ഇപ്പൊ റഫായേൽ ദൂതൻ ഈ കാര്യം ആർക്കും നമ്മുടെ തോബിത്തിന് വെളിപ്പെടുത്തിയതുകൊണ്ടല്ലേ ഇവർക്ക് മനസ്സിലായത്, അല്ലെങ്കിൽ അറിയുമായിരുന്നോ? ഒന്നും അറിയാല എന്ന് പറഞ്ഞ പോലെയാണ് നമുക്ക് വെളിപ്പെടുത്തി കിട്ടുന്നില്ല എന്നുള്ളൂ. പക്ഷെ ഇതൊരു യാഥാർത്ഥ്യമായിട്ട് വിശ്വസിക്കാം, ധൈര്യമായിരിക്കുക, മാലാഖ കൂടെയുണ്ട്. Praise the Lord. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന. കർത്താവ് പരിശുദ്ധാത്മാവിന്റെ ശക്തമായ ഒരു അഭിഷേകവും കൃപയും കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരും നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പൈശാചിക പീഡകളും അന്ധകാര ശത്രു ഉപദ്രവങ്ങളും ശല്യങ്ങളും ബാധകളും ഭൂതങ്ങളും തടസ്സങ്ങളും ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടേക്ക് ആട്ടി പായിക്കുന്നു. കർത്താവ് ദൈവമേ, ഇപ്പോൾ പ്രത്യേകമായിട്ട് മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങൾ ഞങ്ങൾ സമർപ്പിക്കുകയാണല്ലോ, അതെല്ലാം അവിടുന്ന് കാണണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഞങ്ങൾ ഞങ്ങൾ അർപ്പിച്ച ജപ പിന്നെ കർത്താവ് നന്മറിഞ്ഞ പ്രാർത്ഥന എല്ലാം സ്വീകാര്യമാകണമേ. കർത്താവ് പരിശുദ്ധ അമ്മേ, പ്രത്യേകം ഓരോരുത്തരെയും മധ്യസ്ഥ പ്രാർത്ഥന ഞങ്ങൾ ഇടപെടണമേ. കർത്താവായ ദൈവമേ, ഈശോയെ, ഫോൺ വഴിയും കർത്താവെ മെസ്സേജ് വഴിയും മെയിൽ വഴിയും ഒക്കെ മധ്യസ്ഥ പ്രാർത്ഥന അർപ്പിച്ചവര്, പി ഡി എം സെന്ററിൽ വന്നു പോയിട്ടുള്ളവര്, കർത്താവ് റൂഹാമൗണ്ടിൽ വന്നു പോയിട്ടുള്ളവര്, പി ഡി എം ഹിൽസിൽ വന്നു പോയിട്ടുള്ളവര്, അഭിഷേക സെന്ററുകളൊക്കെ വന്നു പോയിട്ടുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവെ അത്ഭുതകരമായി ഇടപെടണം. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.